Hey all, good morning, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ന്യൂ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ആക്കാനുണ്ട്. അതുകൊണ്ട് ഈ വ്ളോഗ് നിങ്ങളൊരു വ്ളോഗ് സ്ട്രക്ചറിലൊന്നും ആയിരിക്കൂല ഉണ്ടാവുക. എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കുറച്ച് ക്ലിപ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു. ആ ഒരു സ്ട്രക്ചറിലുള്ള വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ let's get into the video. ഇന്ന് നല്ല ഫോഗി ആയിട്ടുള്ളൊരു മോർണിംഗ് ആയിരുന്നു. സണ്ണിനൊന്നും കാണാൻ തന്നെ ഇല്ലായിരുന്നു, അത്രയ്ക്ക് ഫോഗായിരുന്നു. ഇവിടെ വിന്ററെല്ലാം അടുത്തോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ഇതുപോലുള്ള മോർണിംഗ്സ് എല്ലാം വിന്ററിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാവാറുണ്ട്. ഇന്ന് മോർണിംഗ് തന്നെ എനിക്കൊരു കൊറിയർ ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ട്രെൻഡിയോളിൽ നടന്ന ലാസ്റ്റ് സെയിലിൽ ഞാൻ പർച്ചേസ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഞാനങ്ങനെ ഭയങ്കര എക്സ്പെൻസീവായ സംഭവങ്ങളൊന്നും പർച്ചേസ് ചെയ്യുന്ന ഒരാളല്ല. ഏറ്റവും റേറ്റ് കുറവിൽ എവിടെ സാധനങ്ങൾ കിട്ടുമോ അപ്പം അതെല്ലാം സെർച്ച് ചെയ്ത് അതെല്ലാം നോക്കി പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇതിൽ കാണിക്കുന്ന സാധനങ്ങളും എനിക്ക് ചെറിയ പ്രൈസിന് സെയിലിൽ കിട്ടിയതാണ്. സെയിലെല്ലാം വരുമ്പോൾ മാത്രമേ ഞാൻ പർച്ചേസ് ചെയ്യാറുള്ളൂ. അപ്പം അതിൽ ഞാൻ പർച്ചേസ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ്. അപ്പം ഇത് നല്ലൊരു പാൻ കേക്ക് പാനാണ്. പാൻ കേക്ക് മാത്രമല്ല, നമുക്കിതിൽ ബുൾസൈ എല്ലാം ഇട്ട് കൊടുക്കാൻ കഴിയും. പിന്നെ ഇതുപോലെ ഡിസൈൻസ് ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇതുപോലെ ഡിസൈൻസ് എല്ലാം പാൻ കേക്കിലേക്ക് വരുമ്പം അവർക്ക് കഴിക്കാനും എല്ലാം ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അവരെ പറ്റിക്കാൻ വേണ്ടി വാങ്ങിയ ഒരു പാനാണിത്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ക്വാളിറ്റീന്റെ കാര്യം ഒന്നും പറയാനില്ല. പിന്നെ ഇത് നല്ലൊരു ഏസ്തെറ്റിക് വൈബിലുള്ള ഒരു പോട്ടാണ്. ആക്ച്വലി ഞാൻ ഇതിന് ഇത്ര വലിപ്പമൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനൊരു ചെറിയ പോട്ടാണ് എക്സ്പെക്റ്റ് ചെയ്തത്. പക്ഷേ ഇത് നല്ലൊരു സൈസിലാണ് വന്നിട്ടുള്ളത്. ഭയങ്കര ക്യൂട്ടാണ് കാണാൻ. അതാണ് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്. പിന്നെ നല്ല ക്വാളിറ്റിയാണ്, നല്ല വെയിറ്റ് എല്ലാം ഉണ്ട്. പിന്നെ നെക്സ്റ്റ് ഒരു ഐറ്റം നമ്മളെ ഗ്ലാസിന്റെ ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്നത് കാണാറുണ്ട്. ആദ്യമെല്ലാം കാണുമ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇത് പൊട്ടിപ്പോവോ ചൂടാക്കുമ്പോൾ എന്നൊക്കെയുള്ളൊരു തോട്ട് എനിക്ക് വരാറുണ്ട്. പക്ഷേ ഇതങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ നല്ലൊരു ഐറ്റമാണ് ഇത്. ഞാൻ യൂസ് ചെയ്ത് നോക്കി, നല്ല നല്ല കംഫർട്ടബിളാണ്. പിന്നെ ഭയങ്കര വെയ്റ്റ്ലെസ് ആണ്, കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. നമ്മൾ വീഡിയോ എല്ലാം എടുക്കുമ്പോൾ നല്ലൊരു ഈസ്തെറ്റിക് വൈബ് ഇതുപോലുള്ള സംഭവങ്ങളെല്ലാം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. ഈ പാത്രങ്ങളോടൊക്കെ ഉള്ള ഇഷ്ടം എനിക്ക് എപ്പം മുതലാണ് തുടങ്ങിയെന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയയും ഇല്ല. കാരണം ഇപ്പം എവിടെ ഡ്രസ്സ് നോക്കാനും എന്ത് വാങ്ങാനും പോയാലും എന്തെങ്കിലും ക്രോക്കറി ഐറ്റംസിന്റെയോ അല്ലെങ്കിൽ പാത്രങ്ങളുടെ ഷോപ്പെല്ലാം കണ്ടാൽ ഞാൻ പെട്ടെന്ന് അങ്ങോട്ടാണ് ഇടിച്ച് കയറുക. പിന്നെ എന്തിനാ വന്നതെന്ന് പോലും എന്നോട് മറന്നു പോകുന്നൊരവസ്ഥയാണ് ഉണ്ടാവൽ. അത്രയും ഞാൻ ഇതുമായിട്ടൊന്ന് അഡിക്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഞാൻ ഒരുപാട് പൈസ കൊടുത്ത് ഇതുപോലുള്ള സാധനങ്ങൾ വാങ്ങാറില്ല. ഭയങ്കര ചെറിയ റേറ്റിന് ഓഫറിലും മറ്റെല്ലാം കിട്ടുന്ന സാധനങ്ങൾ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കലാണ് പതിവ്.
അപ്പോൾ ടുഡേ ഓൾസോ മോൻ്റെ ബർത്ത്ഡേ എല്ലാം പ്രമാണിച്ച് അവനെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കണമെന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചിരുന്നു. അതെല്ലാം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു വ്ളോഗാണിത്. ഇതിലുള്ള ക്ലിപ്പിങ്സും എൻ്റെ സംസാരവും തമ്മിൽ ഒരിക്കലും മാച്ച് ചെയ്യൂല. ഇതിൻ്റെ ക്ലിപ്പിങ്സിനനുസരിച്ചിട്ടല്ല സംസാരിക്കുന്നത്. എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ലൈഫിൽ ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളൊരു 90s കിഡാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ഒന്നുകിൽ കുട്ടികളെ പാരൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ പാരൻ്റ് ആവാൻ പോകുന്ന ആൾക്കാരായിരിക്കും. പാരൻസ് ആയ ആൾക്കാരാണെങ്കിൽ ഒരു 1 to 8 years എല്ലാം ഏജിൽ വരുന്ന കുട്ടികളുടെ പാരൻസ് ആയിരിക്കും നിങ്ങളല്ലേ. അപ്പം അങ്ങനത്തെ പാരൻസിനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊരിക്കലും എവിടുന്നോ പഠിച്ചതോ ഞാൻ എവിടെയോ വായിച്ചതോ ഒന്നുമല്ല. എൻ്റെ എക്സ്പീരിയൻസൊന്നും ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. നമ്മുടെ മക്കൾ നമുക്ക് ദൈവം തന്നൊരു പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റാണല്ലേ. അവരെ നമ്മുടെ കൈകളിലേക്ക് കൊണ്ട് തരണമെങ്കിൽ അവിടെ നമ്മൾക്ക് കുറേ റെസ്പോൺസിബിലിറ്റീസ് അവരോട് ചെയ്യാനുണ്ട്. അതെല്ലാം നമ്മൾ ചെയ്യും എന്നുള്ള ഒരു ഉറപ്പ് പടച്ചോൻക്ക് അല്ലെങ്കിൽ ദൈവത്തിനുള്ളതുകൊണ്ടാണ് നമ്മുടെ കൈകളിലേക്ക് അവരെ കൊണ്ട് തന്നത്. നമ്മുടെ മക്കളുടെ ഒരു 2 to 7 അല്ലെങ്കിൽ 3 to 7 എന്ന് പറഞ്ഞ ഏജ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാലഘട്ടമാണ്. ആ ഒരു സമയത്ത് നമ്മൾ അവർക്ക് എന്ത് കൊടുക്കുന്നോ അതിൻ്റെ റിഫ്ലക്സ് ആണ് പിന്നീടുള്ള കാലഘട്ടത്തിൽ നമുക്ക് കിട്ടുക. അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ ക്യാരക്ടർ എല്ലാം ഡിഫൈൻ ചെയ്യുന്നത് ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ നമ്മൾ അവർക്ക് കൊടുക്കുന്ന കാര്യങ്ങളുടെ ബേസ് ആയിട്ടായിരിക്കും. അതുകൊണ്ട് അവർക്ക് ഏറ്റവും നല്ല ബേസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത്. ഈ ഒരു ടൈമിൽ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത് അവർക്ക് ഒരിക്കലും സ്ക്രീൻ ടൈം കൊടുക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. സ്ക്രീൻ ടൈം അവർ നമ്മൾ എത്രത്തോളം കൊടുക്കുന്നോ അത്രത്തോളം അവർ വഷളാകും. അവരുടെ ക്യാരക്ടറിൽ തന്നെ നമുക്കൊരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് സ്ക്രീൻ ടൈം ഭയങ്കരമായിട്ട് അഡിക്റ്റായ കുട്ടികളിൽ നമുക്ക് കാണാൻ പറ്റും. എൻ്റെ മോനും ചെറുതിൽ ഇതുപോലെ സ്ക്രീൻ ടൈം കൊടുക്കുമ്പോൾ അവൻ്റെ ക്യാരക്ടറിൽ വന്ന വാശി കാര്യങ്ങളൊക്കെ ഞാൻ നോട്ടീസ് ചെയ്തിട്ട് പിന്നെ ഞാനത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഒരിക്കലും ഞാൻ മോൻക്കോ മോൾക്കോ പിന്നെ ആർക്കും ഞാൻ സ്ക്രീൻ ടൈം കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെതായ ഭയങ്കരമായൊരു ഇമ്പ്രൂവ്മെൻറ്റ് അവരെ ക്യാരക്ടറിൽ എനിക്ക് കാണാൻ പറ്റി. അതായത് ബാക്കിയുള്ളവരെ കാണുമ്പോൾ ഉണ്ടാവുന്ന റെസ്പെക്റ്റ്, ബാക്കിയുള്ളവരോട് കുട്ടികൾ ഇടപഴകുന്ന രീതികൾ, അവരെ പെരുമാറ്റം, എല്ലാ കാര്യത്തിലും നമുക്ക് ചേഞ്ചസ് കാണാൻ പറ്റും. പിന്നെ വലുതായി കഴിഞ്ഞാൽ അവരുടെ ക്യാരക്ടറിൽ നമ്മൾ എന്ത് കാണാൻ ആഗ്രഹിക്കുന്നോ ആ കാര്യങ്ങൾ ഈ ഒരു ഏജിൻ്റെ സമയത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുള്ള ബേസ് നമ്മൾ ഇപ്പോഴേ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ അവനെ കൊണ്ട് കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിക്കണമെന്ന്. അതെന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു പ്രവൃത്തി അത് അവൻ്റെ ക്യാരക്ടറിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് ഇന്ന് നമ്മൾ ചെയ്തത്. അവൻ്റെ ബർത്ത്ഡേ ആയിട്ട് കുറച്ച് ആളുകൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, ഫുഡ് വാങ്ങിക്കൊടുക്കുക, അതുപോലെ വസ്ത്രം വാങ്ങിക്കൊടുക്കുക, അതെല്ലാം അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചപ്പോൾ അത് അവൻ എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കുകയാണ്. ആ കാര്യം എപ്പോഴും അവൻ്റെ മൈൻഡിലുണ്ടാവും. അതുപോലെ അതിലൂടെ കിട്ടുന്ന ഹാപ്പിനെസ്സും കൂടി അവൻ ഇതിലൂടെ പഠിക്കും.
ഇതുപോലെ തന്നെ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. അതുപോലെ ജസ്റ്റ് ഒരു പ്ലാന്റ് കുട്ടികളെ കൊണ്ട് ബർത്ത്ഡേൻ്റെ ആ ഒരു സമയത്ത് നടിപ്പിച്ചാലും മതി. അതും കൂടി അവർ പഠിക്കും. അത് അവരെ കൂടെ ഗ്രോ ചെയ്യുമ്പോൾ അവരത് കണ്ട് പഠിക്കും. അതുപോലെ എല്ലാ കാര്യങ്ങളും അവർക്ക് എക്സ്പീരിയൻസ് ചെയ്ത് നമ്മളൊരു ഈ ഏജിൽ പഠിപ്പിച്ചു കൊടുക്കുക. അതുപോലെ ഡെയിലി ഒരു 10 മിനിറ്റെങ്കിലും അവരുടെ കൂടെ കളിക്കുക. അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ കേൾക്കുക. അവരെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ അത് ഭയങ്കരമായിട്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക. അങ്ങനെയെല്ലാം ചെയ്താൽ ഏറ്റവും നല്ല മക്കളായിട്ട് നമുക്ക് നമ്മളെ മക്കളെ വളർത്താൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളെ മക്കളെ ഏറ്റവും ബെസ്റ്റാക്കി മാറ്റിയെടുക്കാം. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഇത് ഏതെങ്കിലും വിധത്തിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ thanks for watching.